നമസ്തേ, KANNAN G NATH കലാകാരന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളെ ഒരു ഈസി വെജ് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്.
അവിടെ നിന്ന് ചെന്നൈന്ന് വെജ് ബിരിയാണി, പുലാവ്, കേർഡ് റൈസ് അത് ഇതൊക്കെ കഴിച്ച് മടുത്തപ്പോ ഇവിടെ വന്നപ്പോ പിന്നെയും വെജ് ബിരിയാണി.
വളരെ
How dare you അമ്മ.
നോണ പറ നോണ നോണ പറഞ്ഞ അടി മേടിക്കും. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നീ വേറെ സാധനങ്ങളാ കഴിച്ചേക്കണേ.
അത് പുറത്തു പോയിട്ടല്ലേ?
പുറത്തു പോയിട്ടാണോ? അപ്പൊ പുളിങ്കറി കൂർക്കമെഴുക്കുവരട്ടിയും കഴിച്ചു.
യോശപ്പ്.
പിന്നെന്താ ചെമ്മീൻ ഉണ്ടാക്കി കൊടുത്തു.
പിന്നെ പച്ചക്കറിയും.
അതെ അതെ അതെ, പാഴ്സല് പാഴ്സല് പൊട്ടിച്ചതൊക്കെ.
അതാ ആ പാഴ്സലുകളൊക്കെ കഴിച്ചു എന്നിട്ടാണ് ഈ പറയണത്.
അതെ അതെ,
അപ്പൊ ഇന്ന് നമ്മള് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന, ഇപ്പൊ പറയും ചേച്ചി പറയണൊക്കെ എല്ലാം എളുപ്പമാണ്. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമുക്ക് അരിയുടെ വെള്ളത്തിന്റെ അളവ് അല്ലെങ്കിൽ അരിയുടെ വേവ് എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ അങ്ങനത്തെ പ്രായക്കാർക്ക്, ഈ പ്രായക്കാർക്ക് അപ്പൊ അവർക്കും കൂടെ ഈസി ആയിട്ട് ചെയ്യാവുന്ന രീതിയിലാണ്.
ഞാൻ ഉണ്ടാക്കാറിടയ്ക്ക് പ്രശ്നമൊന്നുമില്ല. പോടന്ന്
അപ്പൊ നമുക്ക് ജോലി ഇങ്ങോട്ട് ചെയ്തുകൊണ്ട് തന്നെ ആവാം. അരി വേവാനായിട്ട് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ച് അത് തിളയ്ക്കുന്നുണ്ട്.
ഉം.
അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പിടണം. ഒരു ഇത്തിരി വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചോളൂ.
ഇതല്ലേ
വെളിച്ചെണ്ണയോ ഓയിലോ നെയ്യോ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ വെളിച്ചെണ്ണ ഇത്തിരി ഒഴിച്ചാൽ മതി. അത് അരി ഒട്ടാതിരിക്കാൻ വേണ്ടി മാത്രം മതി. ഇനി ആ അരിഞ്ഞു വെച്ചിരിക്കണ മല്ലിയെല്ലാം അങ്ങോട്ട് ഇട്ടോളൂ. അപ്പോൾ തിളച്ചതിലേക്ക് നമ്മൾ ഇത് ബാസ്മതി റൈസാണ്. ഇത് കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ട് ഞാൻ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. നെയ്യ് ഒഴിക്കാം. ഒരു സ്പൂണൊക്കെ ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ദേ എടുത്തു വെച്ചിരിക്കുന്ന പട്ട, ഗ്രാമ്പു, നമ്മുടെ പെരിഞ്ജീരകം, അങ്ങനത്തെ സാധനങ്ങളുണ്ടല്ലോ, യാ അതൊക്കെ ചേർക്കാം.
മസാല
ഇതിൽ പട്ട, ഗ്രാമ്പു അങ്ങനത്തെ സാധനങ്ങളിട്ടു, സവാള ഇട്ടു, വേറെ ഒന്നുമില്ല. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ.
ഇതിന് പിള്ളേര് വന്നിട്ടുണ്ട് പഠിക്കാൻ.
വിടണ്ടേ?
പാചകത്തിൽ അഭിനയിച്ചിട്ട് പോവാം.
ആയിക്കോട്ടെ.
ഇത് മൂത്തു. നമുക്കൊരു മൂന്ന് പച്ചമുളക് ചേർക്കാം ഇതിലേക്ക്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും ചേർക്കാം.
ആ
നല്ലപോലെ മൂക്കട്ടെ. അപ്പോൾ അതൊക്കെ മൂത്തുതാ. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഞാൻ ഇപ്പോൾ ഒരു ഒന്നേകാൽ സ്പൂൺ എടുത്തിട്ടുണ്ട്. പച്ചമുളക് അത്യാവശ്യം എരിവുള്ളതാണ്. നിറച്ച് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളി, ഞാനൊരു മൂന്ന് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. അത് എളുപ്പമാവാൻ വേണ്ടിയാണ് അരച്ചത്.
ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ച പച്ചക്കറികളൊക്കെ ചേർക്കാം. മല്ലിയില, പുതിനയില, മല്ലിയില പുതിനയില ചേർത്തു. ഇനി നമുക്ക് പച്ചക്കറികൾ ചേർക്കാം. ക്യാരറ്റ്, ഞാനൊരു വലിയ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് ബീൻസ് ഉണ്ട്.
നല്ല വാസന വരുന്നുണ്ടല്ലോ പാറു.
പിന്നെ
എന്തുട്ടാത്?
ബിരിയാണി ബിരിയാണി
ബിരിയാണി സൂപ്പറാ. എന്തൊരു അഭിനയമാണല്ലേ. ഞാനാണ് ഇത്ര നേരം വീഡിയോ എടുത്തോണ്ടിരുന്നിരുന്നേ.
എനിക്കൊന്ന് പാസ്പോർട്ട് ഓഫീസ് വരെ ഒന്ന് പോകണം. ഒന്ന് ലണ്ടനിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അത് ഒന്ന് പോയിട്ട് ഞാൻ വേഗം വരാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ എടുക്കൂ.
ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് കാണിക്കൂ. നമ്മുടെ എന്താ അത്, കോളിഫ്ലവർ. കുറച്ച് ഗ്രീൻ പീസും കൂടെ ചേർക്കാം.
ഗ്രീൻ പീസ്.
ഇതിന്റെ ഒന്നൊരു കാര്യമില്ല, ഇതെല്ലാം കൂടെ കുക്കറിലിട്ടിട്ട് ആദ്യം വഴറ്റുക. എണ്ണ നെയ്യ് എന്താ വെച്ചാൽ കുക്കറിലിട്ടിട്ട് അതിലേക്ക് ഈ പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ആ ഈ സെയിം സാധനം തന്നെ അതിലും കിട്ടുക.
അത് നിങ്ങളെ ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കുള്ള ബിരിയാണി. നമ്മളിവിടെ കുക്കർ അധികം ഉപയോഗിക്കില്ല.
ഇത് ഇരട്ടിപ്പണി.
ഓട്ടൂർലിയിൽ ഉണ്ടാക്കുമ്പോൾ അതിന് വേറൊരു സ്വാദാ എൻ്റെ പൊന്നു മോളെ.
എങ്ങനെ എന്റെ അമ്മയ്ക്ക് ഇരട്ടി പണി കൊടുക്കുക, അതല്ലേ അച്ഛന്റെ ഉദ്ദേശം?
ആണ് എൻ്റെ പാറുവിന് അരിയ കണ്ണേട്ടന് എന്ത് വേണമെന്നുള്ളത്.
ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുക്കാം.
ആ ആ വെള്ളം ചേർത്തിട്ട് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. ചേർക്കാം നമുക്ക് ഇതിലേക്ക് വെള്ളം.
തക്കാളി അരച്ചതൊന്നും വേസ്റ്റ് ആക്കണ്ടല്ലോ.
ഓ
ഇതിനിടയിൽ ഞാൻ ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, പറയാൻ വിട്ടുപോയി.
ഏതാ നേരത്തെ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട അരി അത് അവിടെ വാർത്ത് വെച്ചു.
അതെ,
സൂപ്പർ.
ഇനി ഇദ്ദേഹം ഈ പച്ചക്കറികളൊക്കെ ഒന്ന് മുഴുവനും ഇങ്ങനെ വെന്തുടയൊന്നും വരരുത്, ഒരു പകുതി വേവ് അല്ലേ?
ആ
യെസ്, വേവട്ടെ.
ഓക്കെ, വേവട്ടെ.
നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ചോറിൽ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, അപ്പൊ നോക്കിയിട്ട് വേണം ചേർക്കാൻ. അപ്പൊ നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പുളിയില്ലാത്ത കുറച്ച് തൈര് ചേർക്കാം. ഇതിപ്പോ ഞാനൊരു നാലര സ്പൂണ് തൈര് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഗരം മസാല. ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് ഓരോ വ്യക്തിക്കും അനുസരിച്ച് ചിലർക്ക് ഗരം മസാലയുടെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറവ് ഇഷ്ടമായിരിക്കും. പച്ചക്കറിയുടെ അളവ് ചിലർക്ക് കൂടുതലായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറവായിരിക്കും ഇഷ്ടം. ഒക്കെ അവനവൻ്റെ ഒരു മനോധർമ്മത്തിന് ചെയ്യുക എന്നുള്ളതാണല്ലോ. ഇതൊന്ന് തിളച്ചിട്ട് ഇതിൻ്റെ പച്ചവാസന പോയാൽ നമുക്ക് ആ റൈസ് ഇതിലേക്ക് ചേർക്കാം. ഇതിൽ കുറച്ച് വെള്ളമയുണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് ഈ റൈസ് പതുക്കെ അതിലേക്ക് ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമ്മളിതാ ഇത് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഈ കശുവണ്ടി മുന്തിരിയൊക്കെ അതിൻ്റെ മുകളിൽ ചേർക്കാം.
ഇത്തിരി പൈനാപ്പിൾ എസൻസ് കേട്ടോ, നല്ല വാസന ഉണ്ടാവും. ഇദ്ദേഹത്തെ ഒന്ന് അടച്ച് വെക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ഇത്തിരി വെയിറ്റ് ഉള്ള എന്തെങ്കിലും എടുത്ത് വെക്കാം. സിമ്മിൽ ഒരു അഞ്ച് മിനിറ്റ്. അപ്പം നമ്മുടെ ഈസി വെജിറ്റബിൾ ബിരിയാണി റെഡിയായി. നല്ല വാസന, നല്ല സ്വാദ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് കഴിക്കാം. അപ്പൊ പുതിയ കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു ബിരിയാണി കണ്ടില്ലേ?
ഈസി വെജിറ്റബിൾ ബിരിയാണി.
അതെ, നമുക്ക് വെള്ളത്തിന്റെ അളവൊന്നും നോക്കി കഷ്ടപ്പെടണ്ട. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയാൽ എളുപ്പത്തിൽ കാര്യം നടക്കും.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇവിടെ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കണ്ണൻ കലാകാരന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക.
കൊഞ്ചല്ലേ പിന്നെ മര്യാദ വന്ന്.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.
എല്ലാവർക്കും നമസ്കാരം.
ബൈ.
നമസ്തേ.